കണ്ണൂർ കോർപ്പറേഷനിൽ കൂടുതൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനങ്ങൾ ആവശ്യപ്പെട്ട് മുസ്ലിം ലീഗ്. ധനകാര്യത്തിന് പുറമെ മൂന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനങ്ങൾ വേണമെന്നാണ് കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടത്. കോൺഗ്രസ് ഇത് അംഗീകരിച്ചിട്ടില്ല. തൽസ്ഥിതി എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്.
ഡെപ്യൂട്ടി മേയർ വഹിക്കുന്ന ധനകാര്യത്തിന് പുറമെ രണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനങ്ങളാണ് കഴിഞ്ഞ തവണ കണ്ണൂർ കോർപ്പറേഷനിൽ മുസ്ലിം ലീഗിന് നൽകിയത്. ഡെപ്യൂട്ടി മേയർ സ്ഥാനം അവസാന ടേമിൽ കോൺഗ്രസിന് നൽകിയതോടെ രണ്ട് ചെയർപേഴ്സൺ സ്ഥാനങ്ങൾ മാത്രമായി അത് ചുരുങ്ങി. ഇത്തവണ ധനകാര്യം കൂടാതെ മൂന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനം വേണമെന്ന് ലീഗ് കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ ക്ഷേമം, നഗരാസൂത്രണം എന്നീ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനങ്ങളാണ് ലീഗിന് ഉണ്ടായിരുന്നത്. ഡെപ്യൂട്ടി മേയർ സ്ഥാനം കോൺഗ്രസിന് നൽകിയപ്പോൾ ഒരു സ്ഥാനം കൂടി ചോദിച്ചെങ്കിലും കോൺഗ്രസ് നൽകിയിരുന്നില്ല. ഇത്തവണ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനം അധികം വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കാൻ മുസ്ലിം ലീഗ് തീരുമാനിച്ചിട്ടുണ്ട്. ജനുവരി അഞ്ചു മുതൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ട് ദിവസത്തിനകം സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാനാണ് യു ഡി എഫിലെ ധാരണ. ഇതിനായി ഉപസമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. ധനകാര്യം അടക്കം എട്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളാണ് കോർപ്പറേഷനിൽ ഉള്ളത്. ഇതിൽ ആരോഗ്യം, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ ഒന്ന് ഉറപ്പായും വേണമെന്നും ലീഗ് ആവശ്യപ്പെടുന്നുണ്ട്. ലീഗിന്റെ ആവശ്യം കോൺഗ്രസ് ഇതുവരെ പരിഗണിച്ചിട്ടില്ല. ആദ്യവട്ട ചർച്ചയിൽ തൽസ്ഥിതി തുടരണം എന്ന നിലപാട് കോൺഗ്രസ് മുന്നോട്ട് വച്ചിട്ടുണ്ട്. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം ശ്രീജ മഠത്തിന് നൽകണമെന്ന ആവശ്യം നേതൃത്വത്തിനു മുന്നിലുണ്ട്. ഇത്തവണ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനം ജനറലാണ്. ആരോഗ്യം, വികസനം എന്നീ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ വനിതാ സംവരണമാണ്. റിജിൽ മാക്കുറ്റിയെ പൊതുമരാമത്തിലും ശ്രീജ മഠത്തിലിനെ ആരോഗ്യത്തിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരാക്കാനാണ് സാധ്യത. ലീഗിൽ നിന്ന് ഇത്തവണയും P Shameema teacher standing committee chairperson സ്ഥാനത്തെത്തും. ലീഗിൽ എല്ലാവരും പുതുമുഖങ്ങൾ ആയതിനാലാണ് പരിചയസമ്പത്ത് കൂടി കണക്കിലെടുത്ത് ഷമീമ ടീച്ചറെ പരിഗണിക്കുന്നത്. രണ്ടാം ടേമിൽ മേയർ സ്ഥാനത്തേക്കും ഷമീമ ടീച്ചറാണ് പരിഗണിക്കപ്പെടുക. സ്റ്റാൻഡിംഗ് കമ്മിറ്റി നിശ്ചയിക്കാനുള്ള യോഗത്തിൽ മുസ്ലിം ലീഗ് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുന്നത് കോൺഗ്രസിനെയും കുഴക്കുന്നുണ്ട്. മനോജ് മയ്യിൽ, Kannur Vision.